ഇപ്പൊ അഖിൽ മാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റ്, ഞങ്ങൾ പ്രതികരിക്കുന്നവരെല്ലാം ഭയക്കുന്നു, ഞങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ട് പ്രതികരിക്കുന്നു എന്ന് പറയാം. അപ്പൊ ഇയാൾ എന്നാ മാങ്ങ ചെയ്തിട്ടാണ് ഇയാൾ കയറി പ്രതികരിച്ചത്? ഇയാൾ സ്ത്രീയാണോ? ഇയാൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം? ഇയാൾ കണ്ടിട്ടുണ്ടോ? ഇയാൾക്ക് സ്ഥിരം വിവാദം ഉണ്ടാക്കാനുള്ള വിഷയങ്ങൾ വേണം. അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിഷയം എന്ത് കിട്ടുമെന്ന് ചിന്തിച്ചപ്പോൾ ആരാണ് ഇയാൾ ഉപദേശിച്ചതെന്ന് അറിയില്ല. എന്തായാലും ഇയാൾക്ക് പേഴ്സണൽ ഗ്രഡ്ജ് സ്ത്രീകളോടുണ്ട്, മത്സരിച്ചവരോട്. അല്ലെങ്കിൽ അഖിലേട്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രയും സ്നേഹത്തോടെ സഹമത്സരാർത്ഥികൾ പുറകെ നടന്ന് ഞങ്ങളൊരു സ്വന്തം ചേട്ടനെ പോലെയാണ് കണ്ടിരുന്നത്. ഇയാളുടെ പെൺമക്കൾ ആരെങ്കിലും ഇതിൽ മത്സരിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ പെൺമക്കളുടെ ഭാവി, തുടർന്നുള്ള വിവാഹം, ജീവിതം എന്തൊക്കെയാവുന്ന ആലോചിച്ചിട്ടല്ലേ ഇയാൾ പ്രതികരിക്കുക. എത്രയോ വിവാഹം കഴിക്കാത്ത കണ്ടസ്റ്റൻസ് ഈ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ ഈ മോശമായിട്ടുള്ള രീതിയിൽ കിടന്നു കൊടുത്തിട്ട് വേണോ ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കാനായിട്ട്?
ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്ന വളരെ മോശമായ കാര്യങ്ങൾ ഒരാളെയും ഭയക്കാതെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വെട്ടിത്തുറന്നു പറഞ്ഞ ഒരാളാണ് അഖിൽ മാരാർ. അഖിൽ മാരാറിന്റെ ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാലും വളരെ പ്രൂഫോടുകൂടെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് എല്ലാ വിഷയങ്ങളും എതിർക്കാറ്. ആ അഖിൽ മാരാറിനെയാണോ എതിർക്കാൻ വന്നത് ഹനാൻ? ഈ ഹനാൻ അത് എതിർക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒരു സമയത്ത് നമ്മൾക്കൊക്കെ അറിയാം, മീൻ കച്ചവടം നടത്തി ജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റി ജനങ്ങളെ മണ്ടന്മാരാക്കി. ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു സർക്കാരിന്റെ പുത്രി എന്നൊക്കെ. ആ രീതിയിൽ വളർന്നു വന്ന ഒരാളാണ് ഹനാൻ. ഹനാനൊക്കെ എതിർക്കാൻ എന്ത് എന്ത് യോഗ്യതയാണുള്ളത്? എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങള് പറഞ്ഞപ്പോ ഈ ഹനാൻ ചോദിക്കുന്നതാണ് എന്ത് മാങ്ങാത്തൊലിയാണ് ഇതൊക്കെ? ജനങ്ങളെ കാണിച്ചിട്ടാണോ ഈ കോപ്രായങ്ങളും മോശമായ പ്രവൃത്തികളൊക്കെ മറ്റുള്ളവരെ കാണിച്ചിട്ടാണ് എല്ലാവരും ചെയ്യുക? ആളുകൾ കാണാതെ ഒളിവിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് പുറത്ത് കൊണ്ടുവന്നതാണ് അഖിൽ മാരാർ. നമ്മളൊക്കെ ചിലപ്പോൾ പുറത്തു പോയ ചന്തയിലൊക്കെ അടി കാണാം. ചന്തയിൽ വളരെ മോശമായ രീതിയിലുള്ള ആളുകളൊക്കെ അടിയും വഴക്കൊക്കെ കാണാം. അതുപോലെയാണ് ബിഗ് ബോസ് തുറന്നു കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് അല്ല പത്ത് മിനിറ്റ് കണ്ടാൽ അതിൽ തൊണ്ണൂറ് ശതമാനം അസഭ്യ വാക്കുകൾ കൊണ്ട് നിറഞ്ഞാണ് ഈ ബിഗ് ബോസ്. അസഭ്യ വാക്കുകൾ, അതുപോലെ തന്നെ വളരെ മോശമായ രീതിയിലുള്ള പ്രകടനങ്ങൾ എന്തൊക്കെയാണ് ഇതൊക്കെ? ജനങ്ങൾ തമ്മിൽ ഇരുന്ന് കാണേണ്ട ഷോ ആണോ? അതിനെതിരെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന മോശമായ രീതികൾ വളരെ ശക്തമായി എതിർത്തപ്പോ അതിനെ എതിർക്കാൻ വന്നിരിക്കുന്നു ഹനാൻ. ഈ അഖിൽ മാരാർ ഈ വിഷയമായി പറഞ്ഞപ്പോ എന്തിനാണ് ഇത്ര ഇങ്ങ് പൊള്ളുന്നത്? ഈ അഖിൽ മാരാർ ഈ വിഷയത്തിൽ ഒരാളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. ആ ബിഗ് ബോസിൽ ഇരിക്കുന്ന ഒരാളുടെയും പേരെടുത്ത് അവിടെ പറഞ്ഞിട്ടില്ല. ഇന്നേ കുട്ടിയാണോ എന്ന് ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ അതിന് എന്തിനാണ് ഇത്ര എന്താ പറയാ തിളച്ചു മറിയുന്നത്? ആ മുഖത്തെ ഭാവങ്ങളൊക്കെ നോക്കിയേ, എന്തിനാണ് ഇത്ര രീതിയിൽ വളരെ ദേഷ്യം പിടിച്ച് പറയുന്നത്? എന്തിനാണ് ഇത്ര പൊള്ളുന്നത്? ഒരാളെ പേരെടുത്ത് പറഞ്ഞോ, പിന്നെ എന്തിനാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്?
ഇവിടെ പറഞ്ഞു അഖിൽ മാരാർ ആളാവാൻ വേണ്ടിയിട്ടാണ്. നീ ഇപ്പൊ ഈ പറയുന്നത് എന്തിനാണ്? മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ടോ? ഇതുപോലുള്ള കോപ്രായങ്ങളും ഡയലോഗുകളും ഒക്കെ പറയുന്നത് എന്തിനാണ്? മനസ്സിലാവാണ്ട് ചോദിക്കുകയാണ്. ഈ ബിഗ് ബോസ് വിഷയത്തിൽ അഖിൽ മാരാർ പ്രതികരിച്ചപ്പോ കുറെ ആളുകൾ ഇങ്ങനെ തുള്ളണമെങ്കിൽ അതിൽ വല്ലതും നടന്നിട്ടുണ്ടാവില്ലേ? ഇല്ലാത്തൊരു വിഷയമാകുമ്പോ ആളുകൾ പ്രതികരിക്കേണ്ടതില്ല. കാരണം അതിൽ പല വിഷയങ്ങളും ഉണ്ടാവും. അഖിൽ മാരാർ പറഞ്ഞ കാര്യങ്ങൾ പലതും തെളിഞ്ഞു വരാണ്ട്. എന്തായാലും സത്യങ്ങൾ തെളിഞ്ഞു വരട്ടെ.